Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ Aishuവിനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയാക്കുന്ന ദിവസത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. Aishu ആദ്യമായിട്ടാണ് ഹോസ്റ്റലിൽ നിൽക്കാൻ പോകുന്നത്. ഡിഗ്രി വരെ വീട്ടിൽ പോയി വന്നാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് 6 മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഇന്ന് PGക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് വയനാട് പുൽപ്പള്ളിയിലാണ്. അപ്പം അങ്ങോട്ട് പിന്നെ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കൊണ്ടുപോയാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് പോകുന്നത്. ഉച്ച സമയത്ത് ചോറ് ഭക്ഷണം കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഉമ്മ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിയത്തിൻ്റെ മോള് കർണാടകയിലാണ് പഠിക്കുന്നത്, അവളും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോ വിഭവങ്ങൾ കൊണ്ടുപോയി ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കഴിച്ച് കുറച്ച് സമയമൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാ പിരിയാന്ന് വിചാരിച്ചു കേട്ടോ. ഉമ്മാർക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ, സ്കൂളൊക്കെ തുറക്കുന്നതിന് തലേ ദിവസമാണ് നമ്മൾ ഇപ്പോൾ പൂട്ടി തുറന്നല്ലോ ഓണപ്പൂട്ടിന്. പിന്നെ അപ്പോൾ തലേ ദിവസം നമ്മൾ കൊണ്ടുപോയി ആക്കുന്നത് കേട്ടോ, ഞായറാഴ്ച. പിന്നെ Aishuവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് എള്ള് അവിലൊക്കെ വറുത്ത് പൊടിച്ചിട്ട് ശർക്കരപ്പാവിലൊന്ന് മിക്സ് ചെയ്തൊന്ന് പൊടിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒക്കെ എല്ലാവർക്കും മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെ മക്കൾക്ക് ഇവർക്ക് എല്ലാവർക്കും മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഒന്ന് ക്ഷീണമൊക്കെ മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒക്കെ മാറി എന്താ വെച്ചാലൊന്ന് തടിയൊക്കെ റെഡിയായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊടുത്തയക്കാം, ഹെൽത്തി ആയിട്ടുള്ളതും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതേ ഞാൻ വീട്ടിലേക്ക് കൊണ്ടാന്ന് വിചാരിച്ച് പയറും തോരനും അതുപോലെ പുളിഞ്ചും ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് നോക്കി ഞാനങ്ങ് പാസ്സാക്കിയതായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ വേറെയും കുറേ തിരക്കുണ്ട്, ഇനി Aishu പോവാണ്ട് തന്നെ. പിന്നെ ഇതേ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അനിയത്തി ഇതേ പപ്പടം പൊരിക്കുന്നു, ഉമ്മ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര നമ്മൾ സദ്യ മതി ഉപ്പേരികളൊക്കെ ഉണ്ടായാലും ഉമ്മാർക്ക് മക്കളൊക്കെ വരുമ്പോൾ ഒരു ചിക്കനൊക്കെ ഇല്ലെങ്കിൽ ഒരു വിഷമമായിരിക്കും അല്ലേ. അപ്പോൾ ഉമ്മ ചിക്കനൊക്കെ വാങ്ങി അത് പൊരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വേഗം പോകണം ഭക്ഷണം കഴിച്ചിട്ട്. എന്താ വെച്ചാൽ അത്രയും വയനാട് പുൽപ്പള്ളി അങ്ങോട്ട് ദൂരെ എത്താനില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ചോറൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് ഞങ്ങൾക്ക് വേഗം പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓരോരുത്തർ ഓരോന്നങ്ങ് ഉണ്ടാക്കി കൊണ്ടുവന്നാൽ എന്താ വെച്ചാൽ ഒരടുപ്പത്ത് കടന്ന് എല്ലാവരും കൂടി നട്ടം തിരിയുന്നതിലും സുഖമാണ്. അവനവൻ്റെ വീട്ടിൽ നമുക്ക് എന്തായാലും നമ്മൾ ഒരുങ്ങി ഉണ്ടാക്കുന്നതിൻ്റെ അടുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വേഗം കൊണ്ടുപോയി കുറച്ച് സമയം സംസാരിച്ച് ഓരോ എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ അവനവന് പറ്റുന്നത് ഓരോരുത്തരും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി വീട്ടിൽ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയതാണ് കേട്ടോ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് Aishu എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിൽ പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം പിന്നെ അങ്ങോട്ട് പോകാൻ. അപ്പോൾ എൻ്റെ വീട് തമ്മിൽ വളരെ അടുത്ത ദൂരമുള്ളൂ കേട്ടോ, അധികം ദൂരമല്ല. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോകുന്നു. പിന്നെ ഞങ്ങളിതേ വയനാട് പുൽപ്പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ വയനാട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ പൊതുവേ നമുക്കറിയാലേ, നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോവാം. കുറച്ചൊക്കെ നിങ്ങളെയും കാണിക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും പോന്നിട്ടുണ്ട് കേട്ടോ Aishuവിനെ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേ പുൽപ്പള്ളി എത്തി. ഇതാണ് Aishu ചേർന്ന കോളേജ്, പഴശ്ശിരാജ കോളേജ്. ഈ കോളേജിലാണ് ചേർന്നത്, PGക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളത് കേട്ടോ, കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് Aishu paying guest ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്, അതും ഇവിടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ അവിടെ എത്തുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ഞങ്ങളിതേ ഹോട്ടലിൽ കയറി ചായയും ജ്യൂസൊക്കെ കുടിച്ചു. ഇപ്പോൾ ടൈം ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതേ നല്ലൊരു വൈബ് മുകളിലേക്ക് നോക്കി നിൽക്കാനേ. അങ്ങനെ ഇതേ അങ്ങാടി തന്നെയാണ് വീട് കേട്ടോ, പുൽപ്പള്ളി അങ്ങാടി തന്നെയാണ് വീട്, പെയിൻ ഗസ്റ്റായി നിൽക്കുന്ന സ്ഥലം. ശരിക്കും പോരുമ്പോൾ വല്ലാത്തൊരു ബേജാറായിരുന്നു കേട്ടോ, ഏതോ ഒരു ഉള്ള ഏരിയ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. എന്നാലും ഭയപ്പെട്ട പോലൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമായിട്ടാണ് ഇവിടെ എത്തിയപ്പം തോന്നിയിട്ടുള്ളത്. അടിയിൽ പിന്നെ വീട്ടുകാരുണ്ട്, അവരാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. മുകളിലാണ് ഇവരുടെ റൂം. Aishu കൂടാതെ വേറെയും 5-6 കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. Aishuവിന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, എങ്കിലും അത് ഇല്ലാതിരിക്കൂലല്ലോ അല്ലേ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് പോരുമ്പോൾ വെച്ചാൽ എല്ലാ വീടിൻ്റെ മുറ്റത്തായിട്ടും പുറത്തും റോഡുമ്മലും ഒക്കെ ഈ പൂക്കളിട്ടോ മനം കുളിർക്കുന്ന കാഴ്ചയാണ്. മല്ലിക, ഉണ്ട മല്ലിക, ശരിക്കും കോസ്മോസ് അത് ഇതെന്ന് പറഞ്ഞ മാതിരിക്ക് ഇഷ്ടം പോലെ നല്ല മനം കുളിർക്കുന്ന കാഴ്ചയായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.